കാക്കക്കുയിലേ ചൊല്ലൂ കൈ നോക്കാനറിയാമോ? കാക്കക്കുയിലേ ചൊല്ലൂ കൈ നോക്കാനറിയാമോ? പൂത്തു നിൽക്കുമാശകളെന്നു കായ്ക്കുമെന്നു പറയാമോ? കാക്കക്കുയിലേ ചൊല്ലൂ കൈ നോക്കാനറിയാമോ? കാക്കക്കുയിലേ ചൊല്ലൂ കൈ നോക്കാനറിയാമോ?
Priyaganangalilekku എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഒരുപാട് സംഗീത ആസ്വാദകർ ഫോണിലൂടെയും മെസ്സേജിലൂടെയും ഒക്കെ ആവശ്യപ്പെട്ട ഒരു പ്രിയ ഗായികയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ Priyaganangal. ലൂർദ് മേരി രാജേശ്വരി, ഈശ്വരിയമ്മ, അമ്മൻ എന്നിങ്ങനെ തമിഴ് ജനത മുഴുവൻ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും വിളിക്കുന്ന, ഭക്തിപൂർവ്വം കൈകൾ കൂപ്പുന്ന, ആരാധനയോടെ നോക്കിക്കാണുന്ന ഒരു ഗായിക. ശബ്ദത്തിന്റെ കരുത്തും ഊർജവും കൊണ്ട് ശ്രദ്ധേയായ ഗായിക LR Easwari, ഈശ്വരിയമ്മ. തമിഴ്, മലയാളം, തെലുങ്ക്, കന്നഡ, ഹിന്ദി, തുളു, ഉറുദു, ഇംഗ്ലീഷ് തുടങ്ങി നിരവധി ഭാഷകളിലായി 30,000-ത്തിലധികം ഗാനങ്ങൾ പാടിയ ഇന്ത്യൻ ചലച്ചിത്ര പിന്നണി ഗായിക. പ്രചോദിപ്പിക്കുന്ന തരത്തിൽ ഒരു ഊർജ പ്രവാഹം പോലെ ഒഴുകിയെത്തുന്ന ഒരു സംഗീത നദി. സ്വരസ്ഥാനങ്ങളിൽ കൃത്യമായി പതിച്ച് പൊട്ടിച്ചിതറും പോലെയുള്ള ആലാപനം. ഓരോ പാട്ടും ഓരോ ഉത്സവ ആഘോഷം പോലെ. റേഡിയോ മാത്രം സംഗീതാസ്വാദനത്തിന് ലഭ്യമായിരുന്ന കാലത്ത് ഈശ്വരിയമ്മയുടെ മനോഹരങ്ങളായ ഗാനങ്ങൾ ഗ്രാമങ്ങളുടെ തെരുവുകളിൽ താളഘോഷമുയർത്തി. ഓരോ ഗാനവും പ്രാക്തനമായ ഏതോ ഗോത്രോത്സവങ്ങളിലെ താളനിബദ്ധവും നിഷ്കളങ്കവുമായ ഗാനാർപ്പണം പോലെ വേറിട്ട് നിന്നു. സമാനതകളില്ലാത്ത ശബ്ദം, അനുകരിക്കാനാവാത്ത ആലാപന രീതി, കടുകിടവിടാത്ത തികഞ്ഞ താളബോധം ഇവയാൽ LR Easwariamma സമ്പന്നയായിരുന്നു. ഈശ്വരിയമ്മയുടെ അതീവ സുന്ദരമായൊരു ഗാനത്തിന് ശേഷം ബാക്കി വിശേഷങ്ങൾ തുടരാം. 1964 പുറത്തിറങ്ങിയ കുട്ടിക്കുപ്പായം എന്ന ചിത്രത്തിൽ ശ്രീ ഭാസ്കർ മാഷ് എഴുതി ശ്രീ MS Baburaj ഈണം നൽകിയ ഗാനം.
ഉമ്മയ്ക്കും ബാപ്പയ്ക്കും ആയിരമായിരം ഉമ്മയും കൊണ്ടിങ്ങു വരുമല്ലോ. ഉല്ലാസ കൈത്തിരി കത്തിച്ചു വയ്ക്കുവാൻ ഉണ്ണിക്കിടാവൊന്നു വരുമല്ലോ. ഉമ്മയ്ക്കും ബാപ്പയ്ക്കും ആയിരമായിരം ഉമ്മയും കൊണ്ടിങ്ങു വരുമല്ലോ. ഉല്ലാസ കൈത്തിരി കത്തിച്ചു വയ്ക്കുവാൻ ഉണ്ണിക്കിടാവൊന്നു വരുമല്ലോ. ഉപ്പായെ പോലുള്ള മൊഞ്ചാണ് അവനെപ്പോഴും വിരിവുള്ള നെഞ്ചാണ്. ഉപ്പായെ പോലുള്ള മൊഞ്ചാണ്, അവനെപ്പോഴും വിരിവുള്ള നെഞ്ചാണ്. ഇപ്പോഴേ കാണുന്നു കരളിൻ്റെ കണ്ണില കൽപ്പകക്കനിയൊത്ത രൂപം ഞാൻ. ഇപ്പോഴേ കാണുന്നു കരളിൻ്റെ കണ്ണില കൽപ്പകക്കനിയൊത്ത രൂപം ഞാൻ. ഉമ്മയ്ക്കും ബാപ്പയ്ക്കും ആയിരമായിരം ഉമ്മയും കൊണ്ടിങ്ങു വരുമല്ലോ. ഉല്ലാസ കൈത്തീരി കത്തിച്ചു വയ്ക്കുവാൻ ഉണ്ണിക്കിടാവൊന്നു വരുമല്ലോ.
ശബ്ദത്തിന്റെ കരുത്തും താളവും അക്ഷരസ്ഫുടതയും കൊണ്ട് ഈശ്വരിയമ്മ മറ്റ് ഗായകരിൽ നിന്നും ഏറെ വ്യത്യസ്തയായി നിന്നു. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട് എന്ന് പാടുന്നത് കേൾക്കുമ്പോൾ അടുക്കളയിൽ ചെന്ന് നോക്കാൻ തോന്നുന്നത്ര സ്വാഭാവികതയുണ്ട് ആ ആലാപനത്തിന്.
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്. ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുനനെ, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുനനെ. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്.
1979 പുറത്തിറങ്ങിയ വേനലിലൊരു മഴ എന്ന ചിത്രത്തിനു വേണ്ടി ശ്രീകുമാരൻ തമ്പി സാർ എഴുതി ശ്രീ MS Viswanathan ഈണം നൽകിയ മലയാളികൾ ഇന്നും പാടി നടക്കുന്ന നാവിൽ കൊതിയൂറുന്ന ഒരു മനോഹരമായ ഗാനം. പരമക്കുടി എന്ന സ്ഥലത്ത് ഇളയാൻകുടി ഗ്രാമത്തിലെ ആന്റണി ദേവരാജ്, റെജീന മേരി നിർമ്മല ദമ്പതികളുടെ മൂത്ത മകളായി 1939 ഡിസംബർ 8-ന് ചെന്നൈയിലാണ് LR Easwariamma ജനിച്ചത്. ലൂർദ് മേരി രാജേശ്വരി എന്നായിരുന്നു പേര്. പിന്നീടത് LR Easwari എന്നായി തീർന്നു. ഈശ്വരിയമ്മയ്ക്ക് അമൽരാജ്, LR Anjali എന്നിങ്ങനെ രണ്ട് സഹോദരങ്ങളുമുണ്ട്. വളരെ ചെറുപ്പത്തിലെ തന്നെ സംഗീതത്തിൽ നല്ല കഴിവ് തെളിയിച്ചിരുന്നു ഈശ്വരിയമ്മ. ഒരു സംഗീത കുടുംബത്തിൽ ജനിച്ചു എന്ന് തന്നെയായിരുന്നു അതിന് കാരണം. ഈശ്വരിയമ്മയുടെ മാതാവ് MR Nirmala Gemini സ്റ്റുഡിയോയിൽ ഒരു കോറസ് ഗായികയായിരുന്നു. അച്ഛനും സംഗീതത്തിൽ അതീവ താല്പര്യമുള്ള ആളായിരുന്നു. ഇതിനാൽ തന്നെ അവർ തങ്ങളുടെ മക്കളെ സംഗീതവും നൃത്തവും അഭ്യസിപ്പിച്ചിരുന്നു. എന്നാൽ മകൾ സിനിമയിൽ പാടുന്നതിനോടൊന്നും അമ്മ നിർമ്മലയ്ക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. സംഗീതം അഭ്യസിപ്പിച്ചിരുന്നുവെങ്കിലും പുറത്തുപോയി പാടുന്നതിന് അവർ സമ്മതിച്ചിരുന്നില്ല. ഇതിനെക്കുറിച്ചൊക്കെ ഒരു അനുഭവം തന്നെ ഈശ്വരിയമ്മ പറയുകയുണ്ടായി.
വീട്ടിലറിയാതെ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിന് ഈശ്വരിയമ്മ പാട്ടുപാടി. ഇക്കാര്യം വീട്ടിലറിഞ്ഞപ്പോൾ ഒരുപാട് വഴക്കും അടിയുമൊക്കെ കിട്ടി. വളരെ വിഷമത്തോടെ ഇരിക്കുമ്പോൾ പരിപാടിയുടെ റിസൾട്ട് വന്നു. ഒന്നാം സ്ഥാനം ഈശ്വരിയമ്മയ്ക്ക് തന്നെ. ഇതറിഞ്ഞപ്പോൾ അമ്മ നിർമ്മലയ്ക്ക് ഒരുപാട് സങ്കടം വന്നുവെന്നും അവർ ഒരുപാട് വേദനിച്ച് പശ്ചാത്താപത്തോടെ ഇരുന്നുവെന്നും ഈശ്വരിയമ്മ പറയുന്നുണ്ട്. പിന്നീട് അമ്മ റെക്കോർഡിങ്ങുകൾക്ക് പോകുമ്പോൾ തന്നെയും കൂടെ കൊണ്ടുപോകുമായിരുന്നു എന്ന് ഈശ്വരിയമ്മ ഓർക്കുന്നു. മാത്രമല്ല, ഈശ്വരിയമ്മയുടെ 6-ാം വയസ്സിൽ അച്ഛൻ ആന്റണി ദേവരാജ് മരണമടഞ്ഞു. ഇതേ തുടർന്ന് തൻ്റെ മക്കളെ വളർത്താൻ അമ്മ നിർമ്മല ഒരുപാട് കഷ്ടപ്പെട്ടു. ജെമിനി സ്റ്റുഡിയോയിൽ കോറസ് പാടിക്കിട്ടിയിരുന്ന തുച്ഛമായ വരുമാനത്തിലായിരുന്നു ജീവിച്ചിരുന്നത്. ഇതുകൊണ്ട് തന്നെ ഈശ്വരിയമ്മ തൻ്റെ 16-ാം വയസ്സിൽ റെക്കോർഡിങ്ങുകൾക്ക് അമ്മയോടൊപ്പം സ്റ്റുഡിയോയിൽ പാടിത്തുടങ്ങി. സ്കൂൾ പഠനത്തോടെ വിദ്യാഭ്യാസവും നിർത്തേണ്ടി വന്നു. മുന്നോട്ട് പഠിക്കുവാനുള്ള സാമ്പത്തികമില്ലായിരുന്നു എന്നത് തന്നെയാണ് പ്രധാന കാരണം. ഈശ്വരിയമ്മയുടെ മറ്റൊരു മനോഹരമായ ഗാനം കേൾക്കാം.
പുള്ളിമാനല്ല മയിലല്ല മധുരക്കരിമ്പല്ല, പുള്ളിമാനല്ല മയിലല്ല മധുരക്കരിമ്പല്ല, മാരി വില്ലൊത്ത പെണ്ണാണ് ഇവൾ, മാരി വില്ലൊത്ത പെണ്ണാണ്. പുള്ളിമാനല്ല മയിലല്ല മധുരക്കരിമ്പല്ല, മാരി വില്ലൊത്ത പെണ്ണാണ് ഇവൾ, മാരി വില്ലൊത്ത പെണ്ണാണ്. പൊട്ടിച്ചിരിക്കുന്ന മുത്തുക്കുടമാണ്, പത്തര മാറ്റുള്ള പൊന്നാണ് ഇവൾ, പത്തര മാറ്റുള്ള പൊന്നാണ്. പൊട്ടിച്ചിരിക്കുന്ന മുത്തുക്കുടമാണ്, പത്തര മാറ്റുള്ള പൊന്നാണ് ഇവൾ, പത്തര മാറ്റുള്ള പൊന്നാണ്. പുള്ളിമാനല്ല മയിലല്ല മധുരക്കരിമ്പല്ല, മാരി വില്ലൊത്ത പെണ്ണാണ് ഇവൾ, മാരി വില്ലൊത്ത പെണ്ണാണ്. പുള്ളിമാനല്ല മയിലല്ല മധുരക്കരിമ്പല്ല, മാരി വില്ലൊത്ത പെണ്ണാണ് ഇവൾ, മാരി വില്ലൊത്ത പെണ്ണാണ്.
കുട്ടിക്കുപ്പായം എന്ന ചിത്രത്തിലെ തന്നെ മറ്റൊരു മനോഹരമായ ഗാനമാണിത്. ശ്രീ ഭാസ്കര മാഷ് എഴുതി ശ്രീ MS Baburaj ഈണം നൽകിയ സുന്ദരമായ ഗാനം. വിവിധ താള വൈവിധ്യങ്ങളാണ് ഈ പാട്ടിൽ ബാബുക്ക ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒരിക്കലും പുതുമ നശിക്കാത്ത കമ്പോസിംഗ് എന്ന് തന്നെ പറയാം ഈ ഗാനത്തെക്കുറിച്ച്. 1954 പുറത്തിറങ്ങിയ തമിഴ് ചിത്രമായ മനോഹരയിൽ SP വെങ്കിട്ടരാമന്റെ സംഗീതത്തിൽ ജിക്കിയമ്മ ആലപിച്ച ഇൻപനാലിലെ ഇതേ എന്ന ഗാനത്തിന് തൻ്റെ അമ്മയോടൊപ്പം പാടിക്കൊണ്ട് ഈശ്വരിയമ്മ ഒരു കോറസ് ഗായികയായി തൻ്റെ സംഗീത ജീവിതം തുടങ്ങി. ഇങ്ങനെ കുറേ വർഷങ്ങൾ കോറസ് ഗായികയായി തന്നെ പാടിക്കൊണ്ടിരുന്നു. ഒരിക്കൽ AP Nagarajan സംവിധാനം ചെയ്ത വടിവുക്ക് വളകാപ്പ് എന്ന ചിത്രത്തിലെ ഗാനത്തിന് തൻ്റെ അമ്മയോടൊപ്പം കോറസ് പാടുന്നതിനിടയിൽ ഒരു ഹമ്മിങ്ങിന്റെ പോർഷൻ പാടുവാനുള്ള ഭാഗത്ത് അത് പാടുവാൻ നിശ്ചയിച്ചിരുന്ന ഗായിക എത്താൻ താമസിച്ചതിനാൽ പെട്ടെന്ന് തന്നെ ഈശ്വരിയമ്മ മനോഹരമായി ആ ഹമ്മിങ് പാടി. ഇതേറെ ശ്രദ്ധിക്കപ്പെട്ടു. ഇതായിരുന്നു ആദ്യമായി ഒരു സിനിമയ്ക്ക് വേണ്ടി ഒറ്റയ്ക്ക് കൊടുത്ത ഈശ്വരിയമ്മയുടെ ശബ്ദം. ഇത് കേട്ട ചിത്രത്തിന്റെ സംവിധായകൻ AP നാഗരാജനും സംഗീത സംവിധായകൻ ശ്രീ KV മഹാദേവനും ഈശ്വരിയമ്മയോട് പറഞ്ഞു, നിനക്ക് നല്ലൊരു ശബ്ദമുണ്ട്, നീ ഭാവിയിൽ ഏറെ അറിയപ്പെടുന്ന ഒരു വലിയ ഗായികയായി തീരും, നോക്കിക്കോളൂ എന്ന്. ഇതേ കേട്ടപ്പോൾ എൻ കുടുംബത്തോടെ എല്ലാ കഷ്ടനഷ്ടങ്ങളും പറന്നു വിട്ടതാക ഉണർന്നാറാം ഈശ്വരിയമ്മ. എന്നുവെച്ചാൽ തങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും പറന്നുപോയതുപോലെയുള്ളൊരു അനുഭവം തോന്നി എന്നാണ് ഈശ്വരിയമ്മ പറഞ്ഞത്. എന്നു മാത്രമല്ല, ജീവിതത്തോട് ഒരു വിശ്വാസവും വന്നു ചേർന്നു എന്ന് പറയുന്നു ഈശ്വരിയമ്മ. കഷ്ടപ്പാടുകളും ദുരിതപർവങ്ങളും താണ്ടി വളർന്നു വന്ന ഒരു കലാകാരിയുടെ പച്ചയായ ജീവിതാനുഭവം. ഈശ്വരിയമ്മയുടെ മനോഹരമായ എനിക്കേറെ ഇഷ്ടമുള്ളൊരു ഗാനം കേട്ടിട്ട് ബാക്കി വിശേഷങ്ങൾ തുടരാം. 1966 പുറത്തിറങ്ങിയ അർച്ചന എന്ന ചിത്രത്തിന് വേണ്ടി ശ്രീ വയലാറിൻ്റെ വരികൾക്ക് ശ്രീ K Raghavan മാസ്റ്ററുടെ ഈണം.
എത്ര കണ്ടാലും കൊതി തീരുകില്ലെനിക്കെത്ര കണ്ടാലും ഈ ചിത്രം. എത്ര കണ്ടാലും കൊതി തീരുകില്ലെനിക്കെത്ര കണ്ടാലും ഈ ചിത്രം. ഹർഷ കുതൂഹലം പീലി വിടർത്തുമി ഹംസദമയന്തി ചിത്രം. ഹർഷ കുതൂഹലം പീലി വിടർത്തുമി ഹംസദമയന്തി ചിത്രം. എത്ര കണ്ടാലും കൊതി തീരുകില്ലെനിക്കെത്ര കണ്ടാലും ഈ ചിത്രം. എത്ര കണ്ടാലും കൊതി തീരുകില്ലെനിക്കെത്ര കണ്ടാലും ഈ ചിത്രം.
സംവിധായകരായ VK രാമസ്വാമിയും AP നാഗരാജനും ലക്ഷ്മി പിക്ചേഴ്സ് എന്ന പേരിൽ സിനിമാ നിർമ്മാണ കമ്പനി ആരംഭിച്ച് നല്ലയിടത്ത് സംബന്ധം എന്ന ചിത്രം നിർമ്മിച്ചു. ഈ ചിത്രത്തിൽ ശ്രീ KV Mahadevan സംഗീതം നൽകിയ 4 ഗാനങ്ങൾ പാടുവാൻ ഈശ്വരിയമ്മയ്ക്ക് സാധിച്ചു. ഈ ചിത്രത്തിലെ ഇവരേതാൻ അവരെ അവരേതാൻ ഇവരെ എന്ന ഗാനം ഏറെ ജനശ്രദ്ധ നേടി.
ഇവരെ താനവര് അവരെ താനിവര്, ഇവരെ താനവര് അവരെ താനിവര്. പുകനുഴയാத இடத்திலும் கூட நடுராத்திரியில் புகுந்து, புகனுழையாத இடத்திலும் கூட நடுராத்திரியில் புகுந்து, புதுமுறையாலே பொருளை தேடி, புதுமுறையாலே பொருளை தேடி நமக்கு கொடுக்கும் சீமான் எவரு? இவரே தானவரு அவரே தானிவரு, இவரே தானவரு அவரே தான் இவரு.
ഈ കാലയളവിൽ തന്നെയാണ് രാജേശ്വരി എന്ന് വിളിക്കപ്പെട്ടിരുന്ന ഈശ്വരിയമ്മയെ LR Easwari എന്ന ചുരുക്കപ്പേരിലേക്ക് AP Nagarajan മാറ്റുന്നത്. തുടർന്ന് 1959 പുറത്തിറങ്ങിയ നാലുവേലി നിലം എന്ന ചിത്രത്തിൽ തിരുച്ചി ലോകനാഥനോടൊപ്പം ഈശ്വരിയമ്മ പാടിയ ഊറാറുറങ്കയിലെ ഉറ്റാറും തുകയിലെ എന്ന ഗാനം വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടു. ശ്രീ KV Mahadevan തന്നെയാണ് ഈ ഗാനത്തിനും സംഗീതം നിർവഹിച്ചത്. ഒരു ഗാനം പാടിയാൽ പ്രതിഫലമായി ലഭിച്ചിരുന്നത് 100 രൂപയാണ്. അക്കാലത്ത് അതൊരു വലിയ തുകയാണ്. വളരെ കഷ്ടപ്പാടുകൾക്ക് നടുവിൽ ഒരുവിധം നന്നായി ജീവിക്കുവാൻ തങ്ങളെ ആ തുക വളരെയേറെ സഹായിച്ചിരുന്നു എന്ന് ഈശ്വരിയമ്മ പറയുന്നു. 1961 LR ഈശ്വരിയമ്മയുടെ ജീവിതത്തിൽ ഏറെ പ്രധാനപ്പെട്ട വഴിത്തിരിവുണ്ടാക്കിയ പാസമലർ എന്ന ചിത്രത്തിൽ പാടുവാനുള്ള അവസരം ലഭിക്കുന്നത്. A Bhimsingh സംവിധാനം നിർവഹിച്ച് ശിവാജി ഗണേശൻ, ജമിനി ഗണേശൻ, സാവിത്രി തുടങ്ങിയ താരജോഡികൾ അഭിനയിച്ച് സൂപ്പർ ഹിറ്റായി മാറിയ ഈ ചിത്രത്തിലെ മനോഹരമായ വാരായൻ തോഴി വാരായോ എന്ന ഗാനമാണ് ഈശ്വരിയമ്മ ആലപിച്ചത്.
வாராயன் தோழி வாராயோ, மணப்பந்த காண வாராயோ. வாராயன் தோழி வாராயோ, மணப்பந்த காண வாராயோ. மணமேடை தன்னில் மணமே காணும் திருநாளை காண வாராயோ. வாராயன் தோழி வாராயோ, மணப்பந்தல் காண வாராயோ.
ശ്രീ കണ്ണദാസൻ എഴുതി വിശ്വനാഥൻ രാമമൂർത്തി കൂട്ടുകെട്ടിൽ പിറന്ന ഈ ഗാനം വളരെയേറെ അഭിനന്ദനങ്ങൾ നേടി. കല്യാണ ഗാനമായി തന്നെ അറിയപ്പെടുന്നൊരു പാട്ടാണിത്. തമിഴ് ജനതയ്ക്ക് തങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു ഗാനം. തമിഴ്നാട്ടിലെ എല്ലാ കല്യാണ വീടുകളിലും ഈ ഗാനം ഇന്നും കേട്ടുകൊണ്ടേയിരിക്കുന്നു. ഈ ഗാനരംഗത്ത് അഭിനയിച്ചിരിക്കുന്നത് മലയാളികളുടെ മനസ്സിൽ അമ്മ വേഷങ്ങളിൽ തിളങ്ങി നിന്നിരുന്ന മികച്ച അഭിനേത്രിയായിരുന്ന സുകുമാരിയമ്മയാണ് എന്നതും ഒരു പ്രത്യേകതയാണ്. പാസമലറിന് ശേഷം വലിയ താരങ്ങൾക്ക് വേണ്ടി പാടുവാനുള്ള അവസരങ്ങൾ ഈശ്വരിയമ്മയെ തേടി വന്നുകൊണ്ടിരുന്നു. കുട്ടിക്കുപ്പായം എന്ന ചിത്രത്തിലെ തന്നെ മറ്റൊരു മനോഹരമായ ഗാനം കേൾക്കാം.
ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ, കൽവിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ. അരിമുല്ല പൂവാളപ്പിന് പടച്ചവൻ വിരിയിച്ച തൂമലരല്ലേ, അഴകിൻ്റെ പൂന്തൊപ്പിലാടാൻ വന്നൊരു മയിലല്ലേ. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ, കൽവിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ. അരിമുല്ല പൂവാളപ്പിന് പടച്ചവൻ വിരിയിച്ച തൂമലരല്ലേ, അഴകിന്റെ പൂന്തൊപ്പിലാടാൻ വന്നൊരു മയിലല്ലേ.
സിനിമയിലെ ക്ലബ് ഡാൻസ് സോങ്ങുകൾ ഏറ്റവും കൂടുതൽ പാടി ഹിറ്റാക്കിയ ഗായികയാണ് ഈശ്വരിയമ്മ. എണ്ണിയാൽ തീരാത്തത്ര ക്ലബ് ഡാൻസ് സോങ്ങുകൾക്കാണ് ഈശ്വരിയമ്മ ശബ്ദം നൽകിയിരിക്കുന്നത്. അത്തരം രസകരമായ വിശേഷങ്ങളും പാട്ടുകളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ഈശ്വരിയമ്മയുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണും വരെ ഗുഡ് ബൈ.